ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ.
ഭാരതത്തിന്റെ രാഷ്ട്രപതിയായിരുന്ന അധ്യാപക ശ്രേഷ്ഠൻ ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ദീപ്തസ്മരണയിൽ രാജ്യമെമ്പാടും അധ്യാപക ദിനം സമുചിതമായി ആഘോഷിച്ചു. വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും തങ്ങളുടെ ഗുരുനാഥന്മാർക്ക് ഉപഹാരങ്ങൾ സമർപ്പിക്കുവാനും സ്നേഹാശംസകൾ നേരുവാനും ഗുരുസന്നിധികളിൽ വിനയപൂർവ്വം എത്തിച്ചേർന്നു. Kerala State Service Pensioners Association സംസ്ഥാന വ്യാപകമായി മുതിർന്ന അധ്യാപകരെ ആദരിച്ചു. സംഘടനയുടെ മുഴുവൻ യൂണിറ്റുകളുടെയും നേതൃത്വത്തിൽ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. Kerala State Service Pensioners Association പത്ത് മുതിർന്ന അധ്യാപകരെ വീടുകളിൽ എത്തി പൊന്നാടയണിയിച്ചും ഉപഹാര സമർപ്പണം നടത്തിയും ആദരിച്ചു. കുലശേഖരമംഗലം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ റിട്ടയേർഡ് ഹൈസ്കൂൾ അധ്യാപികയും ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാരസഭ മുൻ പ്രിൻസിപ്പലുമായ രാധാമണിയമ്മ ഭാസ്കരൻ നായരെ പൊന്നാടയണിയിച്ച് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ ശ്രീരാമചന്ദ്രനും യൂണിറ്റ് പ്രസിഡന്റ് ലീല അക്കരപ്പാടവും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. മികച്ച പൗരന്മാരായി വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്നതിലൂടെ അധ്യാപകർ രാഷ്ട്രത്തിനും സമൂഹത്തിനും നൽകുന്ന സേവനം നിസ്തുലവും വിലമതിക്കാനാവാത്ത വിധം വിലപ്പെട്ടതുമാണെന്ന് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു. അധ്യാപകർക്ക് അർഹമായ ആദരവും ആശംസയും അർപ്പിക്കുകയെന്നത് അധ്യയനം പൂർത്തിയാക്കിയ ഓരോ വ്യക്തിയുടെയും കടമയാണെന്നും ശ്രീരാമചന്ദ്രൻ കൂട്ടിച്ചേർത്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ഊഷ്മളമായ അധ്യാപക ദിന ആശംസകൾ. സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് സംസ്ഥാനത്തെ എല്ലാ യൂണിറ്റ് കമ്മിറ്റികളുടെയും ആഭിമുഖ്യത്തിൽ മുതിർന്ന അധ്യാപകരെ ആദരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഉദയനാപുരം യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് പത്തോളം സീനിയർ അധ്യാപകരെ ആദരിക്കും.
മുതിർന്ന അധ്യാപകരായ സരള, രത്നമ്മ, ആനീസ് ജേക്കബ്, ലിസമ്മ, അന്നമ്മ, ലീലാമ്മ, ലിസമ്മ മാത്യു, ഐസക് എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി.
എം കെ ശ്രീരാമചന്ദ്രന് പുറമെ association unit president Leela Akkarappadam, unit ഭാരവാഹികളായ പി എസ് ശ്രീവത്സൻ, അഗസ്റ്റിൻ, മോഹനൻ ചായപ്പള്ളി, ഗോപിനാഥൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പ്രവീൺ ഭാസ്കർ, City Voice, Vaikom.